Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് എളുപ്പത്തിലുള്ള ടിപ്സൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ പേസ്റ്റൊക്കെ തീർന്നു കഴിയുമ്പോഴത്തേക്കും നമുക്കത് ഇതുപോലെ നെക്കി പിടിച്ചെടുക്കാനൊക്കെ ചിലപ്പോൾ ഭയങ്കര പാടായിരിക്കും. കുറേ ആഞ്ഞ് നെക്കിയാലൊക്കെയാണ് വരുന്നത് പുറത്തോട്ട് പേസ്റ്റ്. അപ്പോൾ നമ്മളത് ട്യൂബ് ചുമ്മാ കളയാതെ പേസ്റ്റ് ഫുള്ള് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഈസി ട്രിക്കാണ്. അപ്പോൾ അതാണ് നമ്മുടെ ഒന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത്. അതിലായത് നമ്മളതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ നെയിൽ കട്ടർ ഇല്ലേ, അതാണ്. അപ്പോൾ ആ നെയിൽ കട്ടർ ഇതാ ഇതുപോലെ അകത്തോട്ട് കയറ്റി ഇതാ ഇതുപോലെ വെച്ചിട്ട് ചുമ്മാ ഒന്ന് അങ്ങോട്ട് ഇതുപോലെ ഒന്ന് ടൈറ്റായിട്ട് പിടിച്ച് വലിച്ചു കൊടുത്താൽ മതി. ആ മിച്ചം അതിൻ്റെ അകത്ത് ഇരിക്കുന്ന പേസ്റ്റ് ഫുള്ള് നമുക്കവിടെ കിട്ടും. നമ്മൾ ബാക്കി ഭാഗം കട്ട് ചെയ്ത് നോക്കുവാണെങ്കിൽ മൊത്തം പേസ്റ്റും ആ ഒരു ക്യാപ്പിൻ്റെ ഭാഗത്തോട്ട് വന്നിട്ടുണ്ടാകും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ ചീപ്പ്, തലമുടിയൊക്കെ ചെയ്യുന്ന ചീപ്പുണ്ടല്ലോ. ഇപ്പോൾ ഞാനിതൊരു വലിയൊരു കോമ്പിൻ്റെ വെച്ചിട്ടാണ് കാണിക്കുന്നത്. നമ്മുടെ ചെറിയ ചീപ്പ് വെച്ചെടുക്കുന്നതായിരിക്കും ഒന്നും കൂടെ നല്ലത്. നമ്മൾ മുടി ചീകാൻ എടുക്കുന്ന ചീപ്പ് ഏതാണോ അതിൽ നമ്മൾ കുറേ യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഇടയിൽ പല്ലിൻ്റെ ഇടയിലൊക്കെ എന്താകും, നിറച്ച് ചെളി ചെളിയാകും, തലയിലെ ചെളിയൊക്കെ. നമ്മളപ്പോൾ അത് ബ്രഷ് വെച്ചൊക്കെ ക്ലീൻ ചെയ്യണം. അപ്പോൾ അതിന് പകരം എന്താ ഇതുപോലെ നൂലൊന്ന് ആ ഭാഗത്ത് ചുറ്റി കൊടുത്തിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചീപ്പിൻ്റെ ആ ഇടഭാഗമൊന്നും വൃത്തികേടാവാതെ അഴുക്കൊന്നും ആകാതെ എപ്പോഴും നല്ല ക്ലീനായിട്ടിരിക്കും. നമുക്ക് ആ നൂല് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. ചീപ്പ് പെട്ടെന്ന് പഴയതുപോലെ ആ ഒരു ലുക്കിലോട്ട് പോകത്തുമില്ല. എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കും. ആഴ്ചയിലൊന്നൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നെയിൽ പോളിഷ് വെച്ചിട്ടുള്ള ഒരു ഈസി ടിപ്പാണ്. അതായത് നമ്മൾ ഈ നെയിൽ പോളിഷ് പല കാര്യങ്ങൾക്കും നമുക്കൊരു റെമഡി ആയിട്ട് എപ്പോഴും ഉപയോഗിക്കാവുന്നൊരു സംഭവമാണ്. അപ്പോൾ അതിൽ നമുക്ക് പശയൊക്കെ വീട്ടിൽ തീർന്നു, ഒരു പേപ്പർ നമുക്ക് ഒട്ടിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കത് പേപ്പർ ഒട്ടിക്കാനായിട്ട് ഈ നെയിൽ പോളിഷ് മാത്രം മതി. ഇപ്പം നമ്മൾ ഒട്ടിക്കാനെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒത്തിരി കട്ടിയുള്ള പേപ്പറൊന്നും ഒട്ടിക്കാൻ വേണ്ടിയിട്ട് നെയിൽ പോളിഷ് യൂസ് ചെയ്യാൻ പാടില്ല. ലൈറ്റായിട്ടുള്ള ബുക്ക് പേപ്പറോ അങ്ങനെയൊക്കെ നമുക്ക് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഇത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ല, നമ്മൾ സാധാരണ പശ തേക്കുന്നത് പോലെ ഒരു മൂന്നാല് ഡോട്ട്, നമ്മൾ ഈ മൂന്നാല് ഡോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തിരി കട്ടിക്കുള്ള ഡോട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. അത് നമുക്ക് ഒട്ടാൻ പാകത്തിനുള്ള അത്രയും ഡോട്ട് വേണമെങ്കിലും നമുക്ക് ഇടാം. ഞാനിപ്പോൾ എക്സാമ്പിളായിട്ടൊരു മൂന്നാല് ഡോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതുപോലെ ഒന്ന് അമർത്തി പിടിച്ച് വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞെടുത്താൽ നന്നായിട്ട് ഇത് ഒട്ടിയിരിക്കും. നമ്മൾ ഉടനെ മറിക്കരുത്. ഇപ്പം ഞാനിതൊരു എക്സാമ്പിളായിട്ട് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആ ഒരു രീതിയിൽ നല്ല ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ഇത് ഒട്ടിയിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ പശയൊക്കെ എപ്പോഴും ഉപയോഗിക്കുമ്പോൾ ആ ഒരു സ്മെല്ലോ അങ്ങനെയൊന്നും വരത്തില്ല. പിന്നെ പ്രാണികളുടെ ശല്യം, ബുക്കിൻ്റെ ഇടയിൽ പ്രാണികൾ ഈ ക്യൂടെക്സ് നെയിൽ പോളിഷിൻ്റെ സ്മെല്ല് കാരണം പ്രാണികളൊന്നും ഇതിൻ്റെ ഭാഗത്തോട്ട് കയറത്തില്ല. അങ്ങനെ കുറേ ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ, എന്തായാലും ഇതെല്ലാവർക്കും ഹെൽപ്പാവും. പിന്നെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ലേഡീസൊക്കെ ആണെങ്കിലും കുട്ടികളൊക്കെ ആണെങ്കിലും fair and lovely ഉപയോഗിക്കുന്ന പെൺകുട്ടികളും ഒക്കെ കാണുമായിരിക്കുമല്ലോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇല്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ അറിവ് ഇല്ലാത്ത അറിയാവുന്നവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അപ്പം ഇനിയിപ്പോൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കിത് യൂസ് ആവും. നമ്മുടെ ഈ നെയിൽ പോളിഷും ഈ ഫെയർ ആൻഡ് ലവ്ലിയും വെച്ചിട്ട് നല്ലൊരു കിടിലൻ ഐഡിയയാണ് അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ നെയിൽ പോളിഷ് ആദ്യം എടുത്ത് മാറ്റി വയ്ക്കുക. അതിന് ശേഷം നമ്മളൊരു ഇത്തിരി ഒരു എന്താണ് ഒരു തരി പൊടിക്ക് ഇതുപോലെ fair and lovely നമുക്ക് ആവശ്യമുള്ളത്രയും fair and lovely എടുക്കാം.
അപ്പോൾ ഞാനിപ്പോൾ ഇത് കുറച്ച് വെച്ചിട്ട് കാണിക്കുന്നു. ഇപ്പം ഒരു ചെറിയൊരു പൊടിക്ക് ഞാൻ ഇത്തിരി ഒരു fair and lovely എൻ്റെ വിരലിലോട്ട് കയ്യിലോട്ട് എടുത്തിട്ടുണ്ട്. നമ്മളിതുപോലെ കയ്യിൽ വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. പാത്രത്തിലൊന്നും വെച്ചാൽ പെട്ടെന്ന് ഡ്രൈ ആയി പോകും. പിന്നെ ഞാൻ അതിലോട്ട് കുറച്ച് നെയിൽ പോളിഷും കൂടി വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനി ഇത് വെച്ചിട്ട് ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളിത് രണ്ടും കൂടി, അതായത് നമ്മുടെ ഈ നെയിൽ പോളിഷും ഈ ഫെയർ ആൻഡ് ലവ്ലിയും കൂടി നന്നായിട്ട് നമ്മളിതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. അപ്പോൾ നിങ്ങളിത് എപ്പോഴും ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ കയ്യിൽ വെച്ചിട്ട് തന്നെ ചെയ്യാൻ നോക്കുക. പേപ്പറിന് മുകളിലോ പ്ലാസ്റ്റിക് പാത്രത്തിലോ അങ്ങനെയൊന്നും വെച്ച് ചെയ്യരുത്. അത് ഇതുപോലെ നമ്മൾ എത്ര നേരം മിക്സാക്കി കൊടുക്കാവോ, ഇത് നന്നായിട്ടിങ്ങനെ മിക്സ് ആക്കും തോറും ഇത് ഇത്തിരി ടൈറ്റായി ടൈറ്റായി ടൈറ്റായിട്ട് ഇങ്ങനെ വരും. ഇപ്പോൾ ടൈറ്റായി വരുമ്പോൾ നമുക്കിത് അറിയാൻ പറ്റും. നമുക്കിതൊരു പശ പോലെ സ്റ്റിക്കി സ്റ്റിക്കി ആയിട്ട് നമുക്കിത് കിട്ടും. നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഉരച്ചുരച്ച് കൊടുത്തോണ്ടിരുന്നാലേ നമുക്കത് മനസ്സിലാവുള്ളൂ. നിങ്ങൾക്കിപ്പോൾ ഞാനിത് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ടായിരിക്കും. ചെറിയ ഇത്തിരി കട്ടിക്ക് നമ്മുടെ പശ പോലെ ഇങ്ങനെ ആയി വരുന്നുണ്ട്. നമുക്കത് ഈ ഒരു സംഭവം വെച്ചിട്ട് നമുക്ക് പേപ്പറോ എന്ത് വേണമെങ്കിലും നമുക്ക് ഒട്ടിച്ചെടുക്കാൻ പറ്റും. പിന്നെ പ്രത്യേകം കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് ഒറിജിനൽ പശയല്ല, കട്ടിയുള്ള പേപ്പറല്ല, ലൈറ്റ് പേപ്പറും.